ഹായ് ഡിയേഴ്സ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹിസ്റ്ററി 4, 5 പാഠഭാഗങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അൽബറൂനി, ഇബ്നു ബത്തൂത്ത, ബർണിയർ ഇവർ മൂന്ന് പേരും ലോകപ്രസിദ്ധരായിട്ടുള്ള സഞ്ചാരികളായിരുന്നു. ഓരോ ദേശത്ത് പോയിട്ട് അവിടെയുള്ള പ്രത്യേകതകൾ, അവിടെയുള്ള ജനങ്ങളുടെ ജീവിതങ്ങൾ അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കുറിപ്പ് പോലെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അൽബറൂനി ഖ്വാരിസം എന്ന പ്രദേശത്തിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വളരെ വിദ്യാഭ്യാസ സമ്പന്നനായിട്ടുള്ള ഒരാളാണ്. അറബി, ഹീബ്രു, സിറിയക്, സംസ്കൃതം, പേർഷ്യൻ ഇത്തരത്തിലുള്ള എല്ലാ ഭാഷകളും അനായാസം കൈകാര്യം ചെയ്തിരുന്ന ഒരാളായിരുന്നു അൽബറൂനി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബുക്കാണ് കിതാബുൽ ഹിന്ദ്. 80 അധ്യായങ്ങളാണ് ഇതിലുള്ളത്. അറബിയിലാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതം, തത്വശാസ്ത്രം, ഉത്സവങ്ങൾ, വാനശാസ്ത്രം, ആചാരങ്ങൾ, മര്യാദകൾ, സാമൂഹിക ജീവിതം, അളവ് തൂക്കം, വിഗ്രഹ ആരാധന, നിയമം, മെട്രോളജി. മെട്രോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളവെടുപ്പിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് മെട്രോളജി എന്ന് പറയുന്നത്. അറിയപ്പെടാത്ത ദേശങ്ങളിലേക്ക് അതിസാഹസികമായി യാത്ര ചെയ്യുക എന്നുള്ളതാണ് അൽബറൂനിയുടെ പ്രത്യേകത. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് യാത്രയിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട അദ്ദേഹം ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഷ, വിശ്വാസങ്ങളിലും ആചാരങ്ങളിലുമുള്ള വ്യത്യസ്തത, മറ്റുള്ളവരിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന പ്രാദേശിക ജനത, അതേപോലെ തന്നെ വിദേശികളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സംശയദൃഷ്ടിയോടെയായിരിക്കും അവിടുത്തെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരിക്കാം. ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടേ അൽബറൂനി സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ള വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, പുരാണങ്ങൾ, ഭഗവത്ഗീത, മനുസ്മൃതി, പതഞ്ജലിയുടെ കൃതികൾ ഇതൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ത്യയിൽ നിലനിന്നിട്ടുള്ള ജാതി വ്യവസ്ഥേനെ കുറിച്ചിട്ട് അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. ഇബ്നു ബത്തൂത്തയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം യാത്രയെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു. പുതിയ പ്രദേശങ്ങൾ, ജനങ്ങൾ ഇതൊക്കെ കണ്ടെത്തുന്നതിനൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവിനേക്കാൾ യാത്ര ചെയ്യുന്ന അനുഭവങ്ങൾക്കാണ് അറിവ് കൂടുതൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. 1333 സിന്ധിലെത്തുകയും അതിനു മുന്നേ അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങൾ, പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒമാൻ, പിന്നെ അതേപോലെ തന്നെ സിറിയ, ഇറാഖ്, പേർഷ്യ, പിന്നെ മലബാർ, ബംഗാൾ, മാലിദ്വീപ്, ആസാം, ശ്രീലങ്ക, ചൈന ഇതൊക്കെ അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടുത്തെ നാളികേരത്തിനെ കുറിച്ചും വെറ്റിലയെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പട്ടണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ തിങ്ങി താമസിക്കുന്നുവെന്നും സമൃദ്ധമായവയാണെന്നും ജനനിബിഡമായ തെരുവുകളും ഉയർന്ന ജനസംഖ്യയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പട്ടണം ഡൽഹിയാണെന്നും ഇബ്നു ബത്തൂത്ത കുറിച്ചിട്ടുണ്ട്. പട്ടണങ്ങളിലെ വ്യാപാര കേന്ദ്രങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് സാമ്പത്തിക വിനിമയത്തിൻ്റെ കേന്ദ്രം, സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്. പള്ളികളുടെയും അമ്പലങ്ങളുടെയും സാമീപ്യം, സംഗീതജ്ഞർ, ഗായകർ, നർത്തകർ ഇവരുടെയൊക്കെ കലാപരിപാടികൾ നടത്താനുള്ള സൗകര്യമുണ്ടായിരുന്നു അദ്ദേഹം പറയുന്നുണ്ട്. കൃഷിയെക്കുറിച്ച് പറഞ്ഞിരുന്നത് ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണും വർഷത്തിൽ 2 തവണ കൃഷി ഇറക്കിയിട്ടും ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ കച്ചവടവും വാണിജ്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് വിദേശ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നു. പരുത്തി തുണി, പട്ട്, ബ്രൊക്കേഡ് ഈ തുടങ്ങിയ ഇനങ്ങളുമായിട്ടുള്ള കച്ചവടങ്ങളുണ്ടായിരുന്നു. കച്ചവടക്കാർക്കും കരകൗശലക്കാർക്കും ലഭിച്ചിട്ടുണ്ടായിരുന്ന കനത്ത ലാഭത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. വാർത്താവിനിമയ സമ്പ്രദായത്തെക്കുറിച്ചും കച്ചവട പാതയിലുണ്ടായിരുന്ന സത്രങ്ങൾ, അതിഥി മന്ദിരങ്ങൾ, അതുകൂടാതെ തന്നെ അടിമ വ്യവസ്ഥയെക്കുറിച്ചും ഇബ്നു ബത്തൂത്ത പറയുന്നുണ്ട്. അടിമകളെയൊക്കെ നമ്മൾ സാധനം വാങ്ങുന്നത് പോലെ കമ്പോളങ്ങളിൽ നിന്ന് വാങ്ങാൻ സാധിക്കുമായിരുന്നു. സംഗീതത്തിലും നൃത്തത്തിലും അഗ്രഗണ്യരായിട്ടുള്ള പെണ്ണടിമകളെ രാജകൊട്ടാരങ്ങളിൽ സേവനത്തിന് വേണ്ടി നിയമിച്ചിട്ടുണ്ടായി. രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും പെണ്ണടിമകളെ നിയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അടിമകൾക്ക് കുറഞ്ഞ വേതനമാണ് അന്നത്തെ കാലഘട്ടത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. ബർണിയറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രാൻകോയിസ് ബർണിയർ എന്നാണ് യഥാർത്ഥ പേര്. ഫ്രഞ്ചുകാരനാണ്. ഏകദേശം 12 വർഷക്കാലം അദ്ദേഹം ഇന്ത്യയിൽ ജീവിച്ചിട്ടുണ്ട്. ഷാജഹാന്റെ മൂത്ത മകനായിട്ടുള്ള ദാരാ ഷിക്കോവിൻ്റെ ഡോക്ടറായിട്ടും ബർണിയർ സേവനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ യൂറോപ്യൻ സമൂഹത്തെ ഉയർത്തിക്കാട്ടി സ്വകാര്യ സ്വത്തവകാശത്തെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സമൂഹത്തിലെ രാജാക്കന്മാർ, ധനികർ ഇവർ ഈ ദരിദ്രരായിട്ടുള്ള ആൾക്കാരെ ചൂഷണം ചെയ്തു എന്നും മുഗൾ നഗരങ്ങളെ ക്യാമ്പ് നഗരങ്ങൾ എന്ന് വിശേഷിപ്പിച്ചു. ഉൽപാദന നഗരങ്ങൾ, വ്യാപാര നഗരങ്ങൾ, തുറമുഖ നഗരങ്ങൾ, വിശുദ്ധ നഗരങ്ങൾ, തീർത്ഥാടന നഗരങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള വിഭാഗം നഗരങ്ങൾ നിലനിന്നിരുന്നു എന്ന് പറഞ്ഞു. കച്ചവട സമൂഹത്തിൻ്റെ തലവൻ നഗർസേത്ത് എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ സതി നിലനിന്നിട്ടുണ്ടായി. സ്ത്രീകൾ സ്വമേധയാ അനുഷ്ഠിച്ചിരുന്നു. മറ്റുള്ളവരെ നിർബന്ധിച്ചും ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ നാലാമത്തെ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഇനി അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഭക്തി സൂഫി പാരമ്പര്യങ്ങളിലെ കബീർ, ഗുരുനാനാക്ക്, മീരാബായ് എന്നിവരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ ചാപ്റ്ററിലുള്ള ആഴ്വാർമാർ, നായനാർമാർ എന്നിവരെ കുറിച്ചിട്ടും വീരശൈവ പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടും ഈ ചാനലിൽ ഷോർട്ട് വീഡിയോസ് സിമ്പിളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിട്ടുള്ള മൂന്ന് വ്യക്തികളായിരുന്നു കബീറും ഗുരുനാനാക്കും മീരാബായിയും. കബീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കവികളായിട്ടുള്ള സന്യാസിമാരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആളാണ് കബീർ. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ മൂന്ന് വ്യത്യസ്ത പാരമ്പര്യങ്ങളായിട്ടാണ് കരുതപ്പെട്ടിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യത്തെയാണ് കബീർ ബീജക്, രണ്ടാമത്തെ കബീർ ഗ്രന്ഥാവലി, മൂന്നാമത്തത് ആദ്യ ഗ്രന്ഥ സാഹിബ്. കബീർ ബീജക് എന്ന് പറഞ്ഞാൽ വാരണാസിയിലെയും ഉത്തർപ്രദേശിലെയും കബീർ പന്ത് സംരക്ഷിച്ചിട്ടുള്ളതാണ്. കബീർ ഗ്രന്ഥാവലി എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ ധാതു പന്ത് ശേഖരിച്ച് സംരക്ഷിച്ചിട്ടുള്ളതാണ് കബീർ ഗ്രന്ഥാവലി. ആദി ഗ്രന്ഥ സാഹിബ് എന്ന് പറഞ്ഞാൽ കബീറിൻ്റെ രചനകൾ ഉൾപ്പെട്ടിട്ടുള്ളതാണ് നമ്മൾ ആദി ഗ്രന്ഥ സാഹിബ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇതാണ് കബീറിൻ്റേതെന്ന് കരുതപ്പെടുന്ന കീർത്തനങ്ങൾ. ഹിന്ദു ഇസ്ലാം മതങ്ങളുടെ യോജിപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള ആളാണ് കബീർ. അള്ളാഹുവിൻ്റെ എന്നതുപോലെ തന്നെ രാമൻ്റെയും പുത്രനാണ് താനെന്ന അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളിലൂടെ കബീർ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഒരേ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് പാത്രങ്ങളാണ് ഹിന്ദു മുസ്ലിം എന്ന് അദ്ദേഹം കരുതി. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ്രഹ ആരാധനയെ അദ്ദേഹം എതിർത്തിട്ടുണ്ട്. ജാതി വ്യവസ്ഥ, അയിത്തം എന്നിവയെ നിഷേധിക്കുകയും ഏകദൈവത്തിലാണ് അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഏകദൈവ ആരാധനയിലാണ് അദ്ദേഹം വിശ്വസിച്ചത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായിട്ട് നിലകൊണ്ടിരുന്ന ഒരാളായിരുന്നു കബീർ. ഇനിയാണ് ഗുരുനാനാക്ക്. പഞ്ചാബിലാണ് ഗുരുനാനാക്ക് ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സന്ദേശം കീർത്തനങ്ങളിലും സിദ്ധാന്തങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റും കണ്ടിട്ടുള്ള മോശമായിട്ടുള്ള മതാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അദ്ദേഹം ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. യാഗങ്ങൾ, ആചാരപരമായിട്ടുള്ള സ്നാനങ്ങൾ, വിഗ്രഹാരാധന, കഠിനമായിട്ടുള്ള നിഷ്ഠകൾ, ഇതിനൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? എതിർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ കബീറിൻ്റെ പോലെ തന്നെയാണ് ഗുരുനാനാക്കും ഉള്ളത്. കാരണം ജാതി വ്യവസ്ഥേനെ എതിർത്തിട്ടുള്ള അദ്ദേഹം ഏകദൈവ ആരാധനയ്ക്കാണ് ഊന്നൽ നൽകിയത്. കബീറും എന്താണ്? ഏകദൈവ ആരാധനയായിരുന്നു കബീറും മുന്നോട്ട് വെച്ചിരുന്നത്. അപ്പം നമുക്ക് എഴുതുന്ന സമയത്ത് ഇവരൊക്കെ ഏകദേശം ഒരുപോലെ നമുക്ക് പഠിച്ചിട്ട് എഴുതാം. ഗുരുനാനാക്കിൻ്റെ അഭിപ്രായത്തിൽ പരമാത്മാവിന് അല്ലെങ്കിൽ റബ്ബിന് രൂപമോ ലിംഗഭേദമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ദൈവിക നാമം നിരന്തരമായിട്ട് ആവർത്തിക്കലാണ് ദൈവവുമായിട്ട് നമുക്ക് ബന്ധപ്പെടാനുള്ള മാർഗമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചാബി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഷാബാദ് എന്നറിയപ്പെടുന്ന കീർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം തൻ്റെ ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ അനുയായികളെ ഒരു സമൂഹ സംഘമായിട്ട് സംഘടിപ്പിക്കുകയും സംഘാരാധനയ്ക്കായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിട്ടുള്ള അങ്കദിനെ തനിക്ക് ശേഷം ഒരു ഗുരുവായിട്ട് അദ്ദേഹം നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പുതിയ മതം ഉണ്ടാക്കണമെന്നൊന്നും ചിന്തിച്ചിട്ടുള്ള ഒരാളായിരുന്നില്ല ഗുരുനാനാക്ക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം അനുയായികൾ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ ചില രീതികളിൽ ഒരു മതം ഉണ്ടാക്കി. അതാണ് സിഖ് മതം. ഭക്തി പാരമ്പര്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കവയിത്രിയായിരുന്നു മീരാബായി. മീരാബായിയുടെ ജീവചരിത്രം പുനർനിർമ്മിച്ചിട്ടുള്ളത് അവരുടെ ഭജനകളിൽ നിന്നിട്ടാണ്. ദൈവമായിട്ടുള്ള കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് മീരാബായി ധാരാളം ഭജനകളൊക്കെ രചിച്ചിട്ടുണ്ടായിരുന്നു, ഭക്തിഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നൂറ്റാണ്ടുകളോളം പ്രചോദനത്തിൻ്റെ ഉറവിടമായിട്ട് അവർ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് അഞ്ചാമത്തെ ചാപ്റ്ററിലുള്ള ഗുരുനാനാക്ക്, കബീർ, മീരാബായി എന്ന് പറയുന്ന ഭാഗം. ഈ ചാപ്റ്ററിൽ തന്നെ വരുന്ന ഇന്ത്യയിലെ ചിഷ്തികളെ കുറിച്ചൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട് എസ്സേക്കൊക്കെ. അപ്പോൾ അത് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ഞാനതിൽ പോസ്റ്റ് ചെയ്യാം.